പാരലൽ വേൾഡിൽ പോലും ഇന്ത്യയും ചൈനയും തമ്മിൽ സുഹൃത്തുക്കളാകുമോ എന്ന കാര്യത്തിൽ വളരെ വലിയ സംശയമുണ്ട്. കാരണം രണ്ട് പഴയ സിവിലൈസേഷൻസ് ആണ്. ചൈനയെ ഒരു കാലത്ത് ചൈനീസ് സിവിലൈസേഷനെ നല്ല ദിശയിലേക്ക് നയിച്ചതിൽ ഇന്ത്യയിൽ നിന്ന് പോയ ബുദ്ധിസ്റ്റ് സന്യാസിമാർക്കൊക്കെയുള്ള പങ്കൊക്കെ വളരെ വലുതാണ്. അങ്ങനെയൊക്കെ ആണെങ്കിലും ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധം വളരെ മോശമാണ്. ഇപ്പോ നമ്മുടെ അജിത് ഡോവൽ ചൈനയിൽ പോയി അവിടെയുള്ള അദ്ദേഹത്തിന്റെ കൗണ്ടർ പാർട്ടുമായിട്ട് ചർച്ച നടത്തി വൈസ് പ്രസിഡന്റിനെയൊക്കെ അടക്കം കണ്ടു എന്നാണ് സൂചന. പക്ഷേ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഇപ്പോൾ US-ന്റെ ഒരു മുന്നറിയിപ്പ് വന്നിരിക്കുകയാണ്. 1,20,000 പട്ടാളക്കാര് india china ബോർഡറിൽ ഇപ്പോഴും ഉണ്ടെന്നും ഇവര് വെറുതെ നിൽക്കുക മാത്രമല്ല, ഇവരുടെ കൈവശം അത്യാധുനികമായ ആയുധങ്ങളുണ്ട് എന്നുമാണ് പെന്റഗൺ ഇപ്പോൾ പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നത്. india ഇവരെ വിശ്വസിക്കരുത്, സൂക്ഷിക്കണം എന്നാണ് അമേരിക്ക പറയുന്നത്. ഇക്കാര്യം അമേരിക്ക പറഞ്ഞില്ലെങ്കിലും ഇന്ത്യക്ക് നന്നായിട്ടറിയാം. 1962-ലാണ് നമുക്കൊരു വീഴ്ച പറ്റിയത്. പിന്നീട് അന്ന് തൊട്ട് ഇങ്ങോട്ട് ഒരു കാലത്തും ചൈനയെ കണ്ണുമടച്ച് വിശ്വസിക്കാൻ ഇന്ത്യൻ സൈന്യം തയ്യാറായിട്ടില്ല. ഇപ്പോ ഗാൽവാന്റെ പശ്ചാത്തലത്തിൽ നമുക്കറിയാം, വളരെയധികം അലേർട്ടായിട്ടാണ് india ചൈനയെ കൈകാര്യം ചെയ്യുന്നത്. ചർച്ചകൾ നടക്കുന്നുണ്ട്, നയതന്ത്ര തലത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംഭാഷണങ്ങൾ നടക്കുന്നുണ്ട്, കാര്യങ്ങൾ സമാധാനപൂർണമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള നീക്കങ്ങൾ നടക്കുന്നുണ്ട്. ഇതൊക്കെ ആണെങ്കിലും ചൈനയെ കണ്ണുമടച്ച് india വിശ്വസിക്കില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. പക്ഷെ അമേരിക്കയെ നമുക്ക് കണ്ണുമടച്ച് വിശ്വസിക്കാൻ പറ്റുമോ? അതും തീരെ പറ്റില്ല. അമേരിക്ക എന്താണ് ഇപ്പോൾ റിപ്പോർട്ടിൽ പറയുന്നതെന്ന് വെച്ചാൽ, china ഇപ്പോഴും ഇന്ത്യക്കും ചൈനയ്ക്കും ഉള്ള ഇടയിലുള്ള അതിർത്തി എന്ന് വെച്ചാൽ, അതിർത്തി എന്ന് പറയുമ്പോൾ ഇതിനകത്തൊരു തെറ്റിദ്ധാരണ കൂടിയുണ്ട്. ഇപ്പോൾ india പറയാണ് ഇന്ത്യയും ചൈനയും തമ്മിലുള്ള അതിർത്തിയിൽ ഇപ്പോൾ സമാധാനം ഉണ്ടാവുന്നുണ്ട്, രണ്ടു കൂട്ടരും സൈന്യത്തെ പിൻവലിച്ചിട്ടുണ്ട് എന്ന് india പറയുമ്പോൾ പെന്റഗൺ പറയാണ് 1,20,000 പട്ടാളക്കാർ ഇപ്പോഴും അവിടെ നിൽക്കുന്നു എന്ന് പറയുമ്പോൾ ഇതിന് ഇന്ത്യയും ചൈനയും പറയുന്ന കാര്യങ്ങളിൽ കള്ളമുണ്ട് എന്ന തരത്തിലൊരു വ്യാഖ്യാനം കൂടിയുണ്ട്. പെട്ടെന്ന് നോക്കുമ്പോൾ കാര്യങ്ങൾ അങ്ങനെയല്ല. തർക്കപ്രദേശങ്ങളിൽ നേരത്തെ ഇന്ത്യയും ചൈനയും തമ്മിൽ തർക്കമുണ്ടായിരുന്ന ഗാൽവാൻ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ വൻതോതിലുള്ള സൈനിക വിന്യാസം ഉണ്ടായിരുന്നു. ഈ തർക്ക പ്രദേശങ്ങളിൽ നിന്ന് രണ്ട് കൂട്ടരും സൈന്യത്തെ പിൻവലിച്ചിട്ടുണ്ട്. അവിടെ എല്ലാം തന്നെ പെട്രോളിംഗ് നടത്താൻ ധാരണയായിട്ടുണ്ട്. പെട്രോളിംഗ് എന്ന് പറഞ്ഞാൽ എപ്പോഴും ഉണ്ടാവില്ല. നിശ്ചയിച്ച സമയപ്രകാരം ഈ തർക്ക പ്രദേശങ്ങളിൽ ആ പോസ്റ്റുകളിൽ പോയിന്റുകളിൽ ഓരോ സമയത്ത് ഇടവിട്ട് ഇന്ത്യയുടെയും ചൈനയുടെയും സൈനികർ പെട്രോളിംഗ് നടത്തി തിരിച്ചു പോകും. അതാണ് ധാരണ. ഇതിന്റെ അർത്ഥം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള അതിർത്തിയിൽ സൈനികരെ ഇല്ല എന്നോ സൈനിക വിന്യാസമില്ല എന്നോ അല്ല. രണ്ട് രാജ്യങ്ങളും അതിർത്തി വളരെ നേരത്തെ തന്നെ, നമുക്കറിയാം 62-ലെ യുദ്ധത്തിന് ശേഷം വളരെ ശക്തമായി തന്നെയാണ് അതിർത്തികൾ സംരക്ഷിക്കുന്നത്. നമ്മുടെ പട്ടാളക്കാരുണ്ട്, അതുപോലെ ആയുധ വിന്യാസം നടത്തേണ്ട സ്ഥലങ്ങളിലുണ്ട്. 2020-ന് ശേഷമുണ്ടായ അവിശ്വാസം കാരണം കൂടുതൽ ആയുധങ്ങൾ ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് കൂടുതൽ നമ്മൾ ആയുധങ്ങൾ അവിടേക്ക് വിന്യസിച്ചിട്ടുണ്ട്. ചൈനയും അത് ചെയ്യുന്നുണ്ട്.
കാര്യങ്ങൾ ഇങ്ങനെയാണ്. അതിർത്തിയിൽ രണ്ട് കൂട്ടർക്കും സൈനികരുടെ സാന്നിധ്യമുണ്ട്, ആയുധങ്ങളുമുണ്ട്. തർക്കപ്രദേശങ്ങളിൽ നിന്നാണ് നേരത്തെ 2020 ഉണ്ടായ തർക്കപ്രദേശങ്ങളിൽ നിന്നാണ് രണ്ട് രാജ്യങ്ങളും സൈന്യത്തെ പിൻവലിച്ചിരിക്കുന്നത് എന്നത് മനസ്സിലാക്കണം. അല്ലാതെ നമ്മൾ പൊടിയും തട്ടി ഇങ്ങ് പോകുന്നില്ല. ഇനിയിപ്പോ china ഇങ്ങോട്ടൊന്നും ചെയ്യാൻ വരില്ല, ചൈനയെ നമ്മളങ്ങ് വിശ്വസിച്ച് ഇന്ത്യൻ പട്ടാളവും സൈന്യവും പൊടിയും തട്ടി ഇങ്ങ് പോരുകയല്ല ചെയ്തത്. നമ്മുടെ സൈന്യം നേരത്തെ ഉണ്ടായിരുന്നത് പോലെ India China, India Pak, India Bangladesh അതിർത്തിയിലൊക്കെ തന്നെയുണ്ട്. അതിലൊരു മാറ്റവും വന്നിട്ടില്ല. ഇവിടെ ഇപ്പൊ അമേരിക്ക പറയുന്നത് china അതിർത്തിയിൽ ആധുനികമായിട്ടുള്ള ആയുധങ്ങൾ വച്ചിട്ടുണ്ട്, സർഫസ് ടു എയർ മിസൈലുകൾ വച്ചിട്ടുണ്ടെന്നാണ്. india എങ്ങാനും ഇന്ത്യയുടെ എയർക്രാഫ്റ്റുകൾ ഉപയോഗിച്ച് ഒരു ആക്രമണം നടത്തിയാൽ അതിനെ നേരിടാൻ വേണ്ടി. ശരിയായിരിക്കാം, ചിലപ്പോൾ അമേരിക്ക പറയുന്നത് ശരിയായിരിക്കാം. china അത്തരം ഫെസിലിറ്റീസ് ഒക്കെ ഒരുക്കാൻ സാധ്യതയുണ്ട്. ഇന്ത്യയും അതെന്തായാലും ചെയ്യുമല്ലോ. എന്തായാലും നമ്മളിവിടെ വെറുതെ ഇരിക്കുകയല്ല. അപ്പൊ ചൈനയും ഒരു പക്ഷേ ഇനി എങ്ങാനും നാളെ ഒരു യുദ്ധം ഉണ്ടായാലോ എന്ന് കരുതി ചെയ്യാം. ഒരു പക്ഷേ china ഇതിന്റെ പിന്നിൽ ചൈനയുടെ ചതി നമുക്കറിയാം. ചിലപ്പോൾ അവര് ഭാവിയിൽ തൽക്കാലം പ്രശ്നങ്ങളൊന്ന് രമ്യതയിൽ നിർത്തിയിട്ട് ഭാവിയിൽ ഒരു യുദ്ധത്തിന് വേണ്ടി പടിപ്പടിയായി തയ്യാറെടുക്കുകയുമാകാം. ആ നിലയ്ക്ക് അമേരിക്കയുടെ മുന്നറിയിപ്പിനെ നമുക്ക് ഒരു പരിധി വരെ എടുക്കാം. ഇനി അതിന്റെ ഒരു ബാക്കി പകുതി എന്താന്ന് വെച്ചാൽ india china ബന്ധം കൂടുതൽ നല്ല നിലയിലേക്ക് പോകാനുള്ള സാധ്യത, അവിടെ ഇടങ്കോലിടാനുള്ള US-ന്റെ താല്പര്യങ്ങളും ചിലപ്പോൾ ഇതിലുണ്ടാവാം. അപ്പോ നമുക്കിതിനകത്ത് US-നെയും വിശ്വസിക്കാൻ പറ്റില്ല, ചൈനയും വിശ്വസിക്കാൻ പറ്റില്ല. ഇത് ഇന്ത്യക്ക് വളരെ നന്നായി അറിയാമെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സോ രണ്ട് കൂട്ടരെയും വിശ്വാസത്തിലെടുക്കാതെ ഇതിലെ വസ്തുത മനസ്സിലാക്കി പെരുമാറാൻ ഇന്ത്യക്ക് നന്നായിട്ടറിയാം. ഇനിയിപ്പോ നാളെ india china യുദ്ധം ഉണ്ടായാലും അമേരിക്ക വന്ന് നമ്മളെ സഹായിക്കാനൊന്നും പോകുന്നില്ല. 62-ൽ ഉണ്ടായപ്പോഴും നമ്മൾ ആരെയും കണ്ടിട്ടില്ല. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.